Hello, welcome back to Nishas world channel. അപ്പൊ നമ്മുടെ ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം കേട്ടോ. എന്തൊക്കെയുണ്ട് കൂട്ടരെ വിശേഷങ്ങളൊക്കെ? സുഖം തന്നെയല്ലേ? അപ്പോ ഇന്ന് നമ്മള് കുറച്ച് തുണികളൊക്കെ അലക്കാനുണ്ട്. ഉണ്ണിക്കുട്ടന് വൈകിട്ട് ഇപ്പൊ വെക്കേഷൻ അല്ലേ, ഇനി സ്കൂളൊക്കെ ആയി ഒന്ന് റെഡിയായി കിട്ടുന്നവരെ അവര് കളികളിലൊക്കെ ഏർപ്പെടുകയല്ലേ. അപ്പോ കളിക്കാൻ പോയി കഴിഞ്ഞാല് ഇവിടെ ബിയ്യം കായലിന്റെ ഒരു ഭാഗമാണ് ഇപ്പൊ ഞങ്ങളുടെ ഏരിയ. അപ്പൊ അവിടെ പുഴയില് നീന്തല് പഠിക്കലാണ് ഇപ്പോഴത്തെ അവസ്ഥ. ആ നീന്തൽ പഠിക്കൽ കഴിഞ്ഞ് വന്നാൽ അവരുടെ ഡ്രസ്സ് ഈ പുഴയിലെ വെള്ളത്തിന്റെ ഓരും എല്ലാം കൂടിയിട്ട് ഭയങ്കര ചളിയായിരിക്കും. അപ്പൊ അത് മെഷീനിലിട്ടാൽ തീരെ ക്ലീൻ ആവില്ല. അപ്പൊ നീന്തൽ അറിയുണ്ടായിരുന്നില്ല അവര്. എനിക്കറിയാം കേട്ടോ നീന്തലൊക്കെ, എനിക്കും ചേട്ടനൊക്കെ അറിയാം. മോൾക്കറിയില്ല. നീന്തൽ അറിഞ്ഞിട്ട് ഒരു സമാധാനമാണ്, എന്തെങ്കിലും ഒരു ഇത് പറ്റി അറിഞ്ഞിരിക്കുന്നത് നല്ലതല്ലേ എന്ന് കരുതിയിട്ട് പഠിക്കാലോ. അപ്പൊ ഉണ്ണിക്കുട്ടൻ ഇപ്പൊ അതിനുള്ളൊരു അവസരം കിട്ടിയപ്പോ അവൻ എന്ത് ചെയ്യും, അവന്റെ ഫ്രണ്ട്സും കൂടെ ഇട്ട് അവിടെ നിന്ന് നീന്തൽ പഠിച്ചിട്ട് വരും. ഇപ്പൊ ഏകദേശം പഠിഞ്ഞിരിക്കണു. ഇനി പക്ഷെ വെള്ളം കൂടി കഴിഞ്ഞാൽ നമുക്ക് വിടാനും പേടിയാണ്. അങ്ങനെ അപ്പൊ അവിടെ ബക്കറ്റ് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങക്ക് കാണില്ലല്ലോ. അപ്പൊ ഞാൻ അതൊന്ന് ഇറക്കി വെച്ചിട്ട് നീ അലക്കേണ്ടത് നോക്കട്ടെ കേട്ടാ. അപ്പൊ കല്ലിലിട്ട് നന്നായിട്ട് അലക്കണം, നല്ല ചളിയായിരിക്കും. അവന്റെ ജേഴ്സിയും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടായി പോകുന്നത് നീന്താന്. അപ്പൊ കുട്ടികളുള്ളടത്ത് അവരുടെയൊക്കെ ഡ്രസ്സ് നമ്മൾ വേറെ അലക്കുന്നതായിരിക്കും നല്ലത്. കല്ലൊക്കെ ഉണ്ടെങ്കിൽ കല്ലിലിട്ട് അലക്കി കഴിഞ്ഞാൽ നല്ല ക്ലീൻ ആയിട്ട് കിട്ടും. ഇതൊന്നും മെഷീനിലിട്ട് കഴിഞ്ഞാൽ നമുക്ക് കുഴപ്പ അത്ര ഒരു തൃപ്തി വരില്ല. അങ്ങനെ ഇനി ഇവിടെ ഈ മഴ മഴ കൊള്ളേണ്ട കാര്യമില്ല കേട്ടോ. ഇവിടെ ഷീറ്റ് ഇട്ടിട്ടുണ്ട്. അതുകൊണ്ട് അലക്ക് അലക്കാനൊക്കെ നിന്ന് കഴിഞ്ഞാൽ മഴ കൊള്ളൊന്നുമില്ല, മഴ പെയ്യുമ്പോഴൊന്നും. ആ ഒരു സൗകര്യമുണ്ട്. അപ്പൊ അലക്കി കഴിഞ്ഞാൽ പ്രധാനപ്പെട്ട ഇന്നേഴ്സും കാര്യങ്ങളൊക്കെ ഇവിടെ തന്നെ അയലില് ഒരു ഷീറ്റ് ഇട്ടൊരു ഭാഗമാണ് ഇപ്പൊ അവിടെ ഉള്ളത്. വിറകിടുന്ന ഭാഗമാണ്, വിറക് വരെയല്ല. ഞാൻ ക്ലാസ് എടുക്കുന്ന സമയത്തൊക്കെ ക്ലാസ്സിന് വേണ്ടിയിട്ടുള്ള ബോർഡാണ് തയ്യാറാക്കിയിട്ടുള്ളത്. ക്ലാസ് ഒന്നും എടുക്കാറില്ല അങ്ങനെ. അപ്പൊ ഇനി അലക്കി കഴിഞ്ഞാല് കുറച്ച് തുണികളേ ഉള്ളുവെങ്കിൽ ഞാനത് ഇവിടെ തന്നെ അയലിലിടുക ചെയ്യുക. മേലേക്ക് കൊണ്ടുപോയി ഇടണ്ടേന്ന് വിചാരിച്ചു. മേലെ ഡ്രസ്സ് അടിച്ചിട്ടുണ്ട്, അവിടെ കൊണ്ടുപോയി ഇട്ടാൽ പിന്നെ വെയിലും മഴയും വന്നാലൊന്നും പേടിക്കണ്ട, അവിടെ കിടന്ന് ഉണങ്ങിക്കോളും. പക്ഷെ നമുക്കത് എടുത്ത് കൊണ്ടുവരലൊരു ടാസ്ക് തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് ഇവിടെ ആകുമ്പോൾ നമുക്ക് പെട്ടെന്ന് എടുക്കാമല്ലോ, ഉണങ്ങിയത് ഏതെങ്കിലും ഉണ്ടെങ്കിൽ വേഗം പോയിട്ട് എടുക്കാമല്ലോ എന്ന് സൗകര്യത്തിന് ഇവിടെ തന്നെ ഇടും. കുറച്ചുള്ളെങ്കിൽ, കുറച്ച് കൂടുതലൊക്കെ തുണികൾ അലക്കിയത് ഉണ്ടെങ്കിൽ അപ്പൊ ഞാൻ മേലെ കൊണ്ടുപോയിടുക ചെയ്യുക. അങ്ങനെ ഉണ്ണിക്കുട്ടൻ്റെ ഡ്രസ്സുകളൊക്കെ ഒന്നുകൊണ്ട് അലക്കിയെടുത്ത് കഴിഞ്ഞാൽ അവന് ഇന്ന് നീറ്റിട്ടില്ല കേട്ടോ ആള്. നീറ്റ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവനൊന്ന് മുടി വെട്ടാൻ പോണം. അവൻ്റെ സ്കൂളിൽ പോയി ടി സി വാങ്ങാനും കോണ്ടാക്ട് സർട്ടിഫിക്കറ്റ് വാങ്ങിക്കാനും ഉണ്ട്. പിന്നെ ഇവിടെ ഏട്ടൻ്റെ വീട്ടിൽ ഒരു ബർത്ത്ഡേ ഫംഗ്ഷൻ ഉണ്ട് ഞായറാഴ്ച. അപ്പൊ അതിലേക്ക് അവന് ഡ്രസ്സ് എടുക്കാനായിട്ട് അവൻ്റെ വലിയേട്ടൻ ക്യാഷ് കൊടുത്തിട്ടുണ്ട്. അപ്പൊ അത് ഡ്രസ്സ് എടുക്കേണ്ട ഒരു കാര്യത്തിന്റെ സന്തോഷത്തിലാണ് ആള്. അവൻ തന്നെ പോയിട്ട് എടുക്കാന്നാ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ഒറ്റയ്ക്ക് പോയിട്ട് കാര്യങ്ങളൊക്കെ പഠിക്കും വേണ്ടേ. അപ്പൊ അങ്ങനെ അവൻ ഒറ്റയ്ക്ക് പോയിക്കോളാന്ന് പറഞ്ഞു. എനിക്കാണെങ്കിൽ സ്കൂളിൽ പോവാനുണ്ട്, ഇപ്പൊ സ്കൂൾ തുറക്കുകയില്ലേ, അപ്പൊ അതിന്റെ കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പൊ എൻ്റെ ഒരു മാക്സി അതിലുണ്ട്. അപ്പൊ ആ മാക്സി ഒന്ന് അടിച്ച് തിരുമ്മി കഴിഞ്ഞാല് അത് കഴിഞ്ഞു. അപ്പൊ ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ കേട്ടോ. അലക്കല് എനിക്ക് ഏറ്റവും കൂടുതൽ അലക്കാനുണ്ടാവുക. ചിലർക്ക് അങ്ങനെയാണല്ലോ. എനിക്ക് എത്ര ഞാൻ കുറയ്ക്കാൻ നോക്കിയാലും അലക്കാനൊരു എന്നും അലക്കണം. എന്നും അലക്കുമ്പോ അത്രയും തുണികൾ കൂടുതലുണ്ടാവും. പറയുമ്പോ ഞാനും ഉണ്ണിക്കുട്ടനൊക്കെ അല്ലേ ഉള്ളൂ, ഏട്ടനും. കൂടുതൽ ഡ്രസ്സുകൾ ഉണ്ണിക്കുട്ടൻ്റെ ആയിരിക്കും. രണ്ടു നേരം എടുത്ത ഡ്രസ്സുകളും ഇടയിൽ അവൻ എനിക്ക് മഴ പെയ്തപ്പോഴേ ശബ്ദം കിട്ടുന്നില്ല, ചുമ ചുമയുണ്ട്, ജലദോഷമുണ്ട്, അങ്ങനെയുള്ള പ്രോബ്ലം ഒക്കെ ഉള്ളതുകൊണ്ട് സൗണ്ടിന്റെ ബുദ്ധിമുട്ടുണ്ട് കേട്ടോ, ഒന്ന് ക്ഷമിക്കുക. പിന്നെ എല്ലാവരും എന്നത്തെയും പോലെ തന്നെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിലൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പൊ നിങ്ങളുടെയൊക്കെ ഒരു പ്രോത്സാഹനം കാര്യങ്ങളാണ് നമുക്ക് വീഡിയോ ഇടണം എന്ന് തോന്നുന്നത്. അപ്പൊ ഇങ്ങനെയൊക്കെയാണ്. പിന്നെ ഒന്നാമത് എനിക്ക് നല്ല ഇഷ്ടമാണ് വീഡിയോയിൽ ഇത്തരം ഇങ്ങനെ ഇടാനും യൂട്യൂബിൽ ഇങ്ങനെ ഒന്ന് നമുക്കൊരു പ്രത്യേക താല്പര്യം ഉണ്ടാവുമല്ലോ, ആ ഒരു ഇഷ്ടത്തിന്റെ പുറത്താണ് കേട്ടോ. അല്ലാതെ പ്രത്യേകിച്ച് ഒരു ഇതൊന്നും കിട്ടിയിട്ടല്ല. പക്ഷെ നമുക്ക് വല്ലാത്തൊരു ഇഷ്ടമാണ്. ആ കോവിഡിന്റെ സമയത്താണ് എനിക്ക് ആ ഒരു ഇതിങ്ങനെ തോന്നുന്നത്. വെറുതെ ഇരിക്കുമ്പോൾ നമുക്കിങ്ങനെ എന്താ ഇത് ചെയ്താൽ എന്താന്ന് തോന്നിയിട്ട് അങ്ങനെ തുടങ്ങിയതാണ് വർഷങ്ങളായി. അങ്ങനെ അലക്കലൊക്കെ കഴിഞ്ഞ് ഞാനതൊക്കെ ഒന്ന് ഊരിയെടുക്കട്ടെ. അലക്കുന്ന സമയത്ത് ഞാൻ എന്ത് ചെയ്യും, ഒരു വലിയൊരു ബക്കറ്റിൽ നിറയെ വെള്ളം ഇങ്ങനെ നിറച്ച് പൈപ്പ് തുറന്നിടും. എന്നിട്ട് ഈ അലക്കുന്നത് അപ്പോഴേക്കും അപ്പം അതിലേക്ക് തന്നെ ഇങ്ങനെ എടുത്തിട്ട് കഴിഞ്ഞാൽ നമുക്ക് ഒരേ സമയം തന്നെ പെട്ടെന്ന് തന്നെ ഊരിയെടുക്കാം. ഇല്ലെങ്കിൽ പിന്നെ ആ വെള്ളം ആവുന്ന വരെ നമ്മൾ വെയിറ്റ് ചെയ്യണ്ടേ. അപ്പോൾ അതെല്ലാം ഞാൻ ആ ബക്കറ്റിക്ക് വെള്ള ബക്കറ്റിക്ക് ഇട്ടിട്ടുണ്ടായിരുന്നു. ഇനി അതെല്ലാം ഊരിയെടുക്കട്ടെ. നല്ല ജലദോഷത്തിന്റെ ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ നമുക്ക് വോയിസ് കൊടുക്കുമ്പോഴുള്ള ആ ഒരു ബുദ്ധിമുട്ടുണ്ട് കേട്ടോ, അപ്പോൾ ക്ഷമിക്കുക. പിന്നെ ഒരുപാട് പേര് നമ്മളെ വീഡിയോ കാണുന്നവരുണ്ട്, എല്ലാവരോടും thanks കേട്ടോ. ഇനി അതെല്ലാം ഒന്ന് കൊണ്ടുപോയിടട്ടെ കേട്ടോ. ഞാൻ ഇവിടെ തന്നെ ഇടുന്നുള്ളൂ, കാരണം എനിക്ക് മേലേക്ക് പോകാനുള്ള സമയമില്ല. ഇപ്പം ഇന്ന് സമയം വൈകി. ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ നിൽക്കുമ്പോൾ തന്നെ നമുക്ക് രാവിലത്തെ സമയം പോകുന്നത് അറിയില്ല. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് തുണികളെല്ലാം കൊണ്ടുപോയിട്ടിട്ടോ, അതൊന്നും വീഡിയോയിൽ എടുക്കാൻ പറ്റിയിട്ടില്ല. ഇനി നമുക്ക് ആ എല്ലാം ഉണങ്ങിയ തുണികളുണ്ടായിരുന്നു. എത്ര ഉണങ്ങിയതാണെങ്കിലും ഈ വർഷക്കാലത്ത് ഒരു തണവ് പോലെയല്ലേ. അപ്പൊ അതൊക്കെ ഒന്ന് മടക്കി വെക്കണം. മടക്കി വെക്കട്ടെ. അപ്പൊ ഉണ്ണിക്കുട്ടൻ നീറ്റ് വന്നിട്ടുണ്ട്. അവൻ അവിടെ ഇരുന്ന് ടി വി കാണുന്നുണ്ട്. അവൻ പറയും ഞാൻ തനിച്ച് പോയിക്കോളാം. ഈ കുട്ടികൾ അങ്ങനെയാണല്ലോ, അവർക്ക് ഭയങ്കര മടിയാ രാവിലെ നീറ്റ് വന്ന് പെട്ടെന്നൊന്ന് ഫ്രഷ് ആയിട്ട് കാര്യങ്ങൾ ചെയ്യാനുള്ളൊരു ചൊടിയില്ല. അവരിങ്ങനെ ഇരുന്ന് ഇങ്ങനെ ആലസ്യത്തോടെ ഇങ്ങനെ ഇരിക്കും. എന്നിട്ട് അവർക്ക് തോന്നണം നമ്മളിങ്ങനെ കുറേ പറഞ്ഞു പറഞ്ഞിട്ട് അവർ എഴുന്നേറ്റ് പോയിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്യുക.
ആദ്യം പോവും, ആദ്യം സ്കൂളിൽ
പിന്നെ ഒരു ഫോൺ ഉണ്ടെങ്കിൽ പിന്നെ പറയും വേണ്ട. അപ്പൊ ആ ഫോണിലിരുന്ന് ഇങ്ങനെ ഗെയിമും കാര്യങ്ങളൊക്കെ നോക്കിയിട്ടും കണ്ടിട്ടും ഇരിക്കും. അപ്പൊ അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങള്. എന്താണ് എല്ലാവരും വിശേഷം? സുഖം തന്നെയല്ലേ എല്ലാവർക്കും? നല്ല മഴയൊക്കെയാണ്, എല്ലാവരും ശ്രദ്ധിക്കുക. വെള്ളം കയറുന്ന വീടുകളും അങ്ങനെയൊക്കെ ഉണ്ടാ. മഴ എന്താ പറയാ, ആസ്വദിക്കാൻ പറ്റുന്നതിനകത്തൊരു ആസ്വദിക്കാൻ പറ്റിയ കാര്യമാണ്. എന്നാൽ കഷ്ടപ്പാടുള്ളവർക്ക് അത് ഒരു വേദനിക്കുന്ന കാര്യങ്ങളുമാണ് അല്ലേ? ഓല മേഞ്ഞ വീടോ അല്ലെങ്കിൽ ഓടിട്ട വീടൊക്കെ ആകുമ്പോൾ കാറ്റ് വീശുമ്പോഴൊക്കെ അതൊരു ഭയപ്പാടുണ്ടാക്കുന്ന കാര്യം തന്നെയാണ്. എല്ലാം സുരക്ഷിതരായിരിക്കുക കേട്ടോ.